Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളി ഒരു സിനിമ അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മോളിവുഡിന്റെ ഓപ്പൺഹൈമറും ബാർബിയും തന്നെയാണ്. അതായത് ഓപ്പൺഹൈമർ ഭ്രമയുഗവും ബാർബിയായിട്ട് പ്രേമലുവും രണ്ട് ചിത്രവും കേരളത്തിലെ എല്ലാ സെൻറ്ററുകളിലും ഹൗസ്ഫുള്ളായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പല റെക്കോർഡുകളും മാറ്റിമറിച്ചാണ് ഈ രണ്ട് ചിത്രങ്ങളും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഫെബ്രുവരി മാസം എന്നത് മോളിവുഡിൻ്റെ 2024-ലെ ഏറ്റവും ബെസ്റ്റ് മാസം തന്നെയാണ് പറയാം. എന്താ പറഞ്ഞാൽ ഇറങ്ങിയ എല്ലാ സിനിമകളും ഒന്നിനൊന്ന് മെച്ചമായിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ആദ്യം അന്വേഷിപ്പിൻ കണ്ടെത്തും പ്രേമലുവും ഇറങ്ങി രണ്ടും നല്ല അഭിപ്രായത്തോടെയാണ് മുന്നേറിയത്. പിന്നീട് ഇതാ Bramayugham ഒരു എക്സ്പെരിമെൻ്റൽ ചിത്രത്തെ പ്രേക്ഷകർ ഇരു കൈ നീട്ടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. എല്ലാ സെൻറ്ററിലും ഹൗസ്ഫുൾ ഷോസോടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രേമലുവും ഭ്രമയുഗവും കേരള തിയേറ്റേഴ്സിലെ റെക്കോർഡുകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുക്ക് my ഷോയിൽ മാത്രം രണ്ട് ചിത്രവും കൂടി ലാസ്റ്റ് 24 മണിക്കൂറിൽ 2.5 ലക്ഷത്തോളം ടിക്കറ്റുകളാണ് വിറ്റിരിക്കുന്നത്. മാത്രമല്ല പ്രേമലു 9 ദിവസം കൊണ്ട് 25 ക്രോർ ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണ്. ഒരു കൊച്ചു ചിത്രത്തിന് ഇത് ഏറ്റവും വലിയൊരു അംഗീകാരം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സിറ്റുവേഷനെ ഇപ്പോൾ ഓപ്പൺഹൈമറും ബാർബിയും വെച്ച് പ്രേക്ഷകർ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ബോക്സ് ഓഫീസിൽ രണ്ട് ചിത്രവും വേറെ ലെവലിലാണ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടും രണ്ട് തരത്തിലുള്ള ജോണർ സിനിമകൾ, ഒന്ന് റോംകോമും ഒന്ന് ഹൊറർ ത്രില്ലറുമാണെങ്കിലും രണ്ടും പ്രേക്ഷകർ, മലയാള പ്രേക്ഷകർ ഇരു കൈനീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. രണ്ടും കളക്ഷൻ്റെ കാര്യത്തിൽ റെക്കോർഡുകൾ കുവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒമ്പതാം ദിവസവും പ്രേമലു 1 കോടിയുടെ മുകളിലാണ് കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത് കേരളത്തിൽ നിന്ന്. ഇനി അടുത്ത ആഴ്ച മഞ്ഞുമ്മൽ ബോയ്സും കൂടി തിയേറ്ററിലായിട്ട് വരാനിരിക്കുകയാണ്. ഏതായാലും ഈ ഒരു ഫെബ്രുവരി മാസം എന്നത് സിനിമാ പ്രേക്ഷകർക്ക് ഒരു ട്രീറ്റ് തന്നെയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇങ്ങനെ പോയാൽ എത്രയും പെട്ടെന്ന് തന്നെ പ്രേമലു 50 കോടി ക്ലബിൽ ഇടം നേടുമെന്നും ഭ്രമയുഗവും അതിനൊപ്പം തന്നെ ബ്ലോക്ക് ബസ്റ്ററിലേക്ക് മൂവ് ആകുമെന്നും നമുക്ക് കൺഫേം ചെയ്യാം. നിങ്ങൾ ഈ രണ്ട് മൂവിയും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ സിനിമ അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.